Welcome to Hungry Guys YouTube channel. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു കിടിലൻ റിസപ്ഷൻ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനൊരു അവസരം കിട്ടി. ട്രിവാൻഡ്രം അളകാപുരി കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു ഫംഗ്ഷൻ നടന്നിരുന്നത്. കയറി ചെന്നപ്പോൾ തന്നെ നല്ല നാടൻ സ്റ്റൈലിൽ ഒരു തട്ടുകട സെറ്റപ്പിൽ തന്നെയായിരുന്നു നമ്മുടെ ടീ കൗണ്ടേഴ്സ് വരുന്നത്. അവിടെ ചായയും കാപ്പിയും ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ കിട്ടും കേട്ടോ. അധികം എങ്ങും കണ്ടിട്ടില്ലാത്തൊരു സ്പെഷ്യാലിറ്റി ആയിരുന്നു ചായ ഉണ്ടാക്കുന്നത് ചേച്ചിമാരാണ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനൊരു ചായ പറഞ്ഞു, പിന്നെ ബ്രദർ ഒരു ബൂസ്റ്റ് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചായക്കടയിൽ പോയി ബൂസ്റ്റൊക്കെ പറയുന്നത് പോലെയാണ്. ബൂസ്റ്റൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ നിന്നൊരു പാക്കറ്റ് ബൂസ്റ്റൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് പാലിലേക്ക് തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റി ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ബൂസ്റ്റ് തരുന്നത് കേട്ടോ. ചായയുടെ കൂടെ കടികളായിട്ട് വരുന്നത് വാഴയ്ക്കപ്പം, മുളക് ബജി, കോളിഫ്ലവർ ബജി, വാഴയ്ക്ക ബജി. കടികൾ നാലെണ്ണമേ ഉള്ളൂവെങ്കിലും ഉള്ള നാലെണ്ണം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വാഴയ്ക്കപ്പവും വാഴയ്ക്ക ബജിയാണ്. ഇവിടുത്തെ ഹോൾ കാറ്ററിംഗ് വർക്ക്സ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം മണക്കാട് കളിപ്പാങ്കുളത്തുള്ള അല്ലറപ്പ് കാറ്ററിംഗ് ആണ് കേട്ടോ. ജ്യൂസ് കൗണ്ടേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ടെൻഡർ കോക്കനട്ട് ഷേക്കും പാഷൻ ഫ്രൂട്ടും ജിഞ്ചർ ലൈമും ആയിരുന്നു കേട്ടോ. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ടെൻഡർ കോക്കനട്ട് ഷേക്കും ജിഞ്ചർ ലൈമും ആയിരുന്നു. 100 പേരുടെ ഫംഗ്ഷൻ ആയിരുന്നാലും 5000 പേർക്കുള്ള ഫംഗ്ഷൻ ആയിരുന്നാലും നിങ്ങൾ പറയുന്ന ബഡ്ജറ്റിൽ പറയുന്ന ഐറ്റംസ് മാക്സിമം ക്വാളിറ്റിയിൽ ഇവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും.
അങ്ങനെ ചായയും കടികളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മെയിൻ കോഴ്സ് കഴിക്കാനായിട്ട്. നാടൻ ഫുഡ് ഇഷ്ടമുള്ളവർക്ക് അതുകൊണ്ട് കേട്ടോ, കപ്പയും ചേമ്പും മുളകൊക്കെ ഇട്ടത്. അപ്പോൾ നമുക്ക് റിവേഴ്സായിട്ട് മെയിൻ കോഴ്സ് വായിച്ചാലോ? സലാഡുണ്ട്, അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ മെയിൻ ഫുഡ് ഐറ്റംസിൽ ബീഫ് ഒലർത്തും ബട്ടർ ചിക്കനും ഇടിയപ്പവും പിന്നെ നല്ല അടിച്ച പൊറോട്ടയും ഫ്രൈഡ് റൈസും ചപ്പാത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ഫുഡ് കഴിക്കാനായിട്ട് റെഡിയായി ഇങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഞങ്ങളും അങ്ങ് ഫുഡ് കഴിക്കാനായിട്ട് കയറി. പിന്നെ വെജിറ്റേറിയൻ ഇഷ്ടമുള്ളവർക്ക് വെജ് സ്റ്റ്യൂവും ഗോബി മഞ്ചൂരിയനും ഉണ്ട് കേട്ടോ. സോ ഇതാണ് അല്ലറബ് കാറ്റേഴ്സ്. ഇവരാണ് ഞങ്ങളെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ടിഷ്യൂ നല്ല ക്ലീൻ ആയിട്ടുള്ള പ്ലേറ്റും എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഐറ്റംസ് ഇങ്ങ് വാങ്ങാം. ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വെജ് ഫ്രൈഡ് റൈസും പിന്നെ ഒരു അടിച്ച നല്ല സെറ്റ് പൊറോട്ടയും പിന്നെ ഒരു നൈസ് ചപ്പാത്തിയും മേടിച്ചു, പിന്നെ ഇടിയപ്പവും മേടിച്ചു.
കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ആണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടപ്പോൾ. അപ്പോൾ കുറച്ച് ബീഫ് ഉലർത്തും സൈഡിലോട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ വെജ് സാലഡും അച്ചാറും ഒക്കെ എടുത്തു. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ കുറച്ച് ഗോബി മഞ്ചൂരിയൻ മേടിച്ചിട്ടുണ്ട്. ഫുഡ് അങ്ങനെ കഴിക്കാൻ അത്ര കൊതിയൊന്നും ഇല്ലെങ്കിലും പ്ലേറ്റ് നിറഞ്ഞിരിക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഫസ്റ്റ് തന്നെ ബെറോട്ട എടുത്താൽ ഹെവിയായി ഫുള്ളായി പോവും, പിന്നെ പണിയും കിട്ടും. അതുകൊണ്ട് തന്നെ നൈസ് ചപ്പാത്തിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ചപ്പാത്തിയും ബട്ടർ ചിക്കനും ഇടിയപ്പവും ബീഫ് ഉലർത്തും പൊറോട്ടയും ബട്ടർ ചിക്കനും അങ്ങനെ ഫ്രൈഡ് റൈസും വെജ് ഗോബി മഞ്ചൂരിയനും ഒക്കെ മിക്സ് ചെയ്ത് കഴിച്ചിട്ടുണ്ട്. പൊറോട്ട നല്ല സോഫ്റ്റ് ആയിരുന്നു, ബട്ടർ ചിക്കനുമായിട്ട് നല്ല കോമ്പിനേഷനും ഉണ്ടായിരുന്നു. പൊറോട്ടയും ബീഫ് ഉലർത്തിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇടിയപ്പവും ബീഫ് ഉലർത്തുമായിട്ടുള്ള കോമ്പിനേഷനാണ്. പിന്നെ ആ വെജ് ഫ്രൈഡ് റൈസിനൊപ്പം ഗോബി ചില്ലിയും പപ്പടമൊക്കെ പൊട്ടിച്ച് നന്നായിട്ട് കഴിച്ചു. ഈ ബട്ടർ ചിക്കൻ്റെ ആയിരുന്നാലും ബീഫിൻ്റെ ആയിരുന്നാലും പീസൊക്കെ നല്ല വെൽ കുക്ക്ഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നാടൻ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കപ്പയും ചേമ്പും മുളകും എടുത്തിട്ടുണ്ട്. അതും കൊള്ളായിരുന്നു, നമ്മുടെ നോർമൽ ചേമ്പും കപ്പയും മുളകും. അതിനുശേഷം പൈനാപ്പിളും വാട്ടർ മെലണും കഴിച്ചു. നിങ്ങൾ ഈ റിസപ്ഷനൊക്കെ വരുമ്പോൾ നല്ല ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ പൈനാപ്പിൾ കഴിച്ചേക്കണം കേട്ടോ, ഡൈജഷന് വളരെ നല്ലതാണ്. അങ്ങനെ പൈനാപ്പിൾ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടുത്തെ ഡെസേർട്ട് സെക്ഷനിലാണ് വന്നത്. ഡെസേർട്ട്സിൽ രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്താൽ മതി. വാനില ഫ്ലേവറാണ് ഐസ്ക്രീമായിട്ട് വരുന്നത്. പിന്നെ ഗുലാബ് ജാമുനും പിന്നെ ബ്രൗണി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലൊക്കെ വരുന്ന ആ ബ്ലാക്ക് കളർ കേക്ക്, ഒരു ബഡ്ജറ്റ് ബ്രൗണി എന്ന് വേണമെങ്കിൽ പറയാം. ഐസ്ക്രീമും ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീമും ഒക്കെ കഴിച്ചു. സോ ഇന്നത്തെ ഫുഡ് കഴിച്ചതിൽ എനിക്ക് എല്ലാം ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇവരുടെ ബട്ടർ ചിക്കനും പൊറോട്ടയും ആ ബീഫ് ഉലർത്തൊക്കെ നൈസായിരുന്നു.
എന്തായാലും അല്ലറബ് കാറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ അടുത്തൊരു ഫുഡ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.